ഹായ് നമസ്കാരം, dasettanാണ് തൃശ്ശൂരിൽ നിന്ന്. ഇപ്പോൾ മമ്മൂക്കേനെ കുറിച്ച് തന്നെയാണ് ഇപ്പോഴും പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നൊരു വീഡിയോ കാണാനിടനെ ശാന്തി വിള ദിനേശൻ ഇന്നലെ ചെയ്തൊരു വീഡിയോ കണ്ടപ്പോഴാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം. മമ്മൂക്കയെ മലയാള സിനിമ മറന്നോ എന്നുള്ള രീതിയിൽ അദ്ദേഹം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആളതിൽ പറയുന്നത് മമ്മൂക്കയുടെ പണ്ടത്തെ കഥകളൊക്കെയാണ്, മമ്മൂക്ക ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെയാണ് അത് പറഞ്ഞത്, അദ്ദേഹം പറയുന്നത്. അപ്പോൾ ആൾ പറയുന്നത് എന്താണെങ്കിൽ, മമ്മൂക്കയെ മറന്നു, മമ്മൂക്ക ഇപ്പോൾ കുറച്ച് നാളായിട്ട് റെസ്റ്റ് മമ്മൂക്ക എടുക്കുന്നത് കൊണ്ട് പലരും അദ്ദേഹത്തെ മറന്നു എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. സിനിമ അങ്ങനെയാണെന്നാണ് ആൾ പറയുന്നത്. കാരണം കുറേ വർഷങ്ങളായിട്ട് ആ സിനിമയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് ആൾ പറയുന്നത് സിനിമ അങ്ങനെയാണ്. എപ്പോഴാണ് ഒരാളെപ്പോഴാണ് എന്താ പറയുക ഫേമസ് ആയിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ലൈവായിരിക്കുന്ന സമയത്ത് മാത്രമേ അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കുള്ളൂ. അല്ലാത്ത സമയത്ത് അവരെ സിനിമ, മലയാള സിനിമ ലോകം മറന്നു പോകുമെന്ന് പറയുന്നു. ആളെല്ലാ തവണയും നമ്മൾ സാധാരണ ഞാനൊക്കെ കുറ്റം പറയുന്ന ആളാണ്, അല്ലെങ്കിൽ കളിയാക്കുന്ന ആളാണ്. ആൾ കുറേ അനാവശ്യമായുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന ആളായതുകൊണ്ട് നമ്മളും ആളെക്കുറിച്ച് പറയാറുള്ളതാണ്. പക്ഷേ ഈ കാര്യത്തിൽ സത്യമാണ്. കാരണം എന്താണെങ്കിൽ മമ്മൂക്കയെ മലയാള സിനിമ മറന്നു എന്നുള്ളത് ഏകദേശം സത്യമായുള്ള ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ അതായത് ഒരു രണ്ടോ മൂന്നോ മാസം മമ്മൂക്കൊന്ന് മാറി നിന്നപ്പോഴേക്കും മമ്മൂക്കയെക്കുറിച്ചുള്ള ഒരു വാർത്തകളും ഇല്ല എന്നുള്ളത് വലിയൊരു വിഷമമുള്ള കാര്യമാണ്. മമ്മൂക്കയുടെ എർത്തായി നടക്കുന്ന ആളുകൾ പോലും മമ്മൂക്കയെക്കുറിച്ച് സംസാരിക്കുന്നില്ല. ഇനി മമ്മൂക്ക ഇപ്പോൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ മമ്മൂക്ക ഏത് സിറ്റുവേഷനിലാണ്, അല്ലെങ്കിൽ മമ്മൂക്ക അവസ്ഥ അല്ലെങ്കിൽ എപ്പോഴെന്താണ്, ഒന്നും പുറത്തേക്ക് അറിയുന്നില്ല. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ മലയാള സിനിമ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു സ്റ്റക്കായ അവസ്ഥയാണ് ശരിക്കും പറഞ്ഞാൽ. മമ്മൂട്ടി മോഹൻലാലും ഇല്ലെങ്കിൽ മലയാള സിനിമ ഒന്നുമല്ല ആണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ബാക്കിയുള്ള എല്ലാ നടന്മാരും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇവിടെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. പക്ഷെ അവരാണ് ഇതിൻ്റെ അച്ചുതണ്ട് എന്ന് പറയുന്നത്. അപ്പം അവരെക്കുറിച്ചുള്ള വാർത്തകളൊന്നുമില്ലെങ്കിൽ നമ്മളൊന്നും അറിയുന്നില്ല എന്നാണ്. മമ്മൂക്കയുടെ പുതിയ അപ്ഡേറ്റ്സ് ഒന്നും പുറത്തു വിടുന്നില്ല. എന്തായാലും അതുകൊണ്ട് തന്നെയാണ് ആൾ പറയുന്നത് മമ്മൂക്കയെ മലയാള സിനിമ മറന്നോ എന്നുള്ളത്. മമ്മൂക്കയെ സ്നേഹിക്കുന്ന മമ്മൂക്ക ആരാധകർ പോലും പലരും എന്ത് പറ്റി എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മമ്മൂക്കയെ സ്നേഹിക്കുന്ന പലരും പോലും മമ്മൂക്കയെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ മമ്മൂക്കയെ കുറിച്ചുള്ള എന്തെങ്കിലും വീഡിയോ ചെയ്യുകയാണെങ്കിൽ പോലും ആരും വരുന്നില്ല, കാണുന്നില്ല, ഒന്നും പറയുന്നില്ല എന്നുള്ളത് വലിയൊരു വിഷമമുള്ള കാര്യമാണ്. ഞാനൊക്കെ സ്ഥിരമായിട്ട് മമ്മൂക്കയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മമ്മൂക്ക വരുന്നത് വരെ, മമ്മൂക്ക റെസ്റ്റ് എടുത്ത് മമ്മൂക്ക തിരിച്ചു വരുന്നത് വരെ മമ്മൂക്ക എപ്പോഴും നമ്മളൊക്കെ ഒരു വീഡിയോ ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ ലൈവായി നിലനിർത്തണം എന്ന ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മമ്മൂക്ക മലയാള സിനിമയ്ക്ക് എന്നാണ് വരുന്നത്, മാക്സിമം എൻ്റെ കണക്കൂട്ടൽ ഒരു മാസം കഴിഞ്ഞാൽ മമ്മൂക്ക സജീവമാവും നമ്മൾ വിശ്വസിക്കുന്നു. അതുവരയ്ക്കും മമ്മൂക്ക അവിടെ ഉണ്ട്, മമ്മൂക്ക അവിടെ ഇല്ലെങ്കിലും മമ്മൂക്ക ഇവിടെ ഉണ്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളെപ്പോഴും വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം തീരെ നമ്മൾ വീഡിയോ ചെയ്താലും, എനിക്കൊക്കെ സാധാരണ എന്ത് വീഡിയോ ചെയ്താലും മമ്മൂക്കയെ കുറിച്ചൊക്കെ വീഡിയോ ചെയ്താൽ മിനിമം ഒരു 10,000 15,000 20,000 ഒക്കെ വ്യൂവേഴ്സ് ഉള്ളിടത്ത് 1000 വ്യൂവേഴ്സ് പോലും ആകുന്നില്ല എന്നുള്ളത് വലിയൊരു വിഷമമാണ്. കാരണം മമ്മൂക്കയെ മറന്നോ, എൻ്റെ ഈ വീഡിയോ കാണുന്ന മമ്മൂക്കയുടെ ആരാധകർ പോലും മറന്നോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. വലിയ വിഷമമുള്ളൊരു കാര്യം തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, മമ്മൂക്ക എവിടേക്കും പോയിട്ടില്ല. മമ്മൂക്ക എത്രയും പെട്ടെന്ന് തിരിച്ചു വരും. ഗംഭീര സിനിമകൾ നമ്മൾ ചെയ്യും. നിങ്ങളാരും പേടിക്കണ്ട. മമ്മൂക്കയ്ക്കൊന്നും സംഭവിച്ചിട്ടില്ല. എത്രയും പെട്ടെന്ന് മമ്മൂക്ക തിരിച്ചു വരും. ഈ ദിനേശൻ പണ്ടത്തെ ഒരേ കഥകൾ പറയുന്നുണ്ട്. കുറേ പറയും, ഇതൊക്കെ പറഞ്ഞ് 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 നമ്മൾ 100 പ്രാവശ്യം കേട്ടിട്ടുള്ള മമ്മൂക്കയെ കുറിച്ചുള്ള കുറേ കഥകൾ തന്നെയാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതൊന്നും ഇനി പറയേണ്ട എന്തിനാവശ്യം? അതൊക്കെ എല്ലാവർക്കും കേട്ടിട്ടുള്ളതും കണ്ടിട്ടുള്ളതൊക്കെയാണ്. അതൊക്കെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല ദിനേശ. കാരണം മമ്മൂക്ക എങ്ങോട്ടും പോയിട്ടില്ല. ആരും അതുകൊണ്ട് സന്തോഷിക്കണ്ട. മമ്മൂക്ക ഗംഭീരമായി തന്നെ തിരിച്ചു വരും. ഓക്കെ.